ഒഡീഷയിൽ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിൻ്റെ നേതൃത്വത്തിലുള്ള ബിജു ജനതാദൾ വീണ്ടും എൻ ഡി എയിൽ ചേരാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ സംഘി പ്രൊഫൈലുകളൊക്കെ വലിയ ആവേശത്തിലാണ്. മോദിയുടെ നാനൂറ് സീറ്റെന്ന സ്വപ്നം ഇനി ഒരു സംശയവുമില്ലാതെ ഈ രാജ്യത്ത് സഫലമാകും എന്നവർ കണക്ക് കൂട്ടുകയാണ്. ഒഡീഷയിൽ ബിജു ജനതാദളും ബി ജെ പിയും കൂടി സഖ്യമുണ്ടാക്കുന്നതും നാനൂറ് സീറ്റുമായി എന്ത് ബന്ധമെന്ന് ചോദിച്ചാൽ അതിനുത്തരവൊന്നുമില്ല. പട്നായിക്കിൻ്റെ സീറ്റ് കൂടി എൻ ഡി എയുടെ ഭാഗമാകുമ്പോൾ നാനൂറ് വരുമെന്നൊക്കെ അവർ കണക്ക് കൂട്ടുന്നു. കാരണം ഇപ്പോൾ ഗോഡി മീഡിയക്കാരൊക്കെ നടത്തുന്ന സർവേയിൽ മുന്നൂറ്റി എഴുപതും മുന്നൂറ്റി എൺപതും ഒക്കെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണല്ലോ ബി ജെ പിക്കും നിലവിലെ സഖ്യകക്ഷികൾക്കും കൂടി. യഥാർത്ഥത്തിൽ ബി ജെ പിയും ബി ജെ ഡിയും തമ്മിൽ ഒഡീഷയിൽ രാഷ്ട്രീയ സഖ്യമുണ്ടാകാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്ന ദിവസം തന്നെ കോൺഗ്രസിലെ ഒഡീഷയിലെ ഒരു ജനപ്രിയ നേതാവ് പാർട്ടിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീകാന്ത് ജന. അദ്ദേഹം ഇപ്പോഴും അവിടുത്തെ അടിസ്ഥാന വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ്. congress പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തെ പുറത്താക്കിയിരുന്നതാണ്. അദ്ദേഹം ഇന്ന് congress ആസ്ഥാനത്തെത്തി പാർട്ടിയിൽ തിരികെ പ്രവേശിച്ചു. ഒഡീഷയിൽ കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ താൻ ഇറങ്ങുകയാണ് എന്ന പ്രഖ്യാപനവും നടത്തി. യഥാർത്ഥത്തിൽ ശ്രീകാന്ത് ജനയെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവ്, ജനസ്വാധീനമുള്ള നേതാവ് കോൺഗ്രസിലേക്ക് വരുന്ന ദിവസം ഇങ്ങനെ ഒരു ചാത്തൻ കൂട്ടുകെട്ട് ഒഡീഷയിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് കോൺഗ്രസിന് എങ്ങനെയാണ് ഗുണം ചെയ്യുന്നത് എന്ന് നാം പരിശോധിക്കണം. ശരിക്കും ബി ജെ പിയും ബി ജെ ഡിയും അവിടെ ഒത്തുചേരാൻ തീരുമാനിച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനോടൊപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടു കക്ഷികൾ തമ്മിലുള്ള പോരാട്ടമാവുകയാണ്, എൻ ഡി എയും കോൺഗ്രസും. അതായത് അവിടെ മുഖ്യ പ്രതിപക്ഷമായി congress മാത്രം മാറിയിരിക്കുന്നു. ബി ജെ പിയും ഇത്രയും നാൾ പ്രതിപക്ഷത്തായിരുന്നു. ബി ജെ ഡി വിരുദ്ധ വോട്ടുകൾ ബി ജെ പിയും സമാഹരിച്ചിരുന്നു, കോൺഗ്രസും സമാഹരിച്ചിരുന്നു. ഇനി ആ ഭരണവിരുദ്ധ വോട്ടുകൾ സ്വാഭാവികമായി കോൺഗ്രസിൻ്റെ പെട്ടിയിലേക്ക് മാത്രം വരും. അപ്പോൾ കോൺഗ്രസിന് അവിടെ ഉണ്ടായിരിക്കുന്നത് ഒരു തെലങ്കാനയ്ക്ക് സമയ സമാനമായ സാഹചര്യമാണ്. തെലങ്കാനയിൽ അമ്പയെ തകർന്നു കിടന്നു എന്ന് കരുതിയ പാർട്ടിയെ രേവന്ത് റെഡ്ഡി എങ്ങനെയാണോ ജനകീയ ഇടപെടലുകളിൽ കൂടി സംഘടനാ ഒരുക്കങ്ങളിൽ കൂടി തിരികെ കൊണ്ടുവന്നത്, അതുപോലെ പ്രവർത്തിക്കാനുള്ള ഒരു അവസരം സംജാതമാവുകയാണ്. ഇപ്പോൾ ശ്രീകാന്ത് ജനയെ പോലുള്ള ഒരു നേതാവും അവിടുത്തെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ഭട്ടാചാര്യയെ പോലെയുള്ള ആളുകളും ഒന്ന് മെനക്കെട്ടാൽ, ഒരല്പം മനസ്സ് വെച്ചാൽ തെലങ്കാന ഒഡീഷയിലും ആവർത്തിക്കും. അത്തരം സാഹചര്യമാണ്. കാരണം ബി ജെ ഡിക്കെതിരായിട്ടുള്ള വോട്ട് അവിടെ ഉണ്ട്. ആ വോട്ടാണ് കോൺഗ്രസിനും ബി ജെ പിക്കുമായി ഭിന്നിച്ചു പോയിക്കൊണ്ടിരുന്നത്. അഞ്ചു വട്ടമായി ഒഡീഷ ഭരിക്കുന്ന നവീൻ പട്നായിക്കിൻ്റെ നേതൃത്വത്തിൽ ആ നാട് സ്വർഗമായി മാറിയിരിക്കുന്നു എന്നൊക്കെ ഒരു വിഭാഗം പ്രചരിപ്പിക്കുമ്പോഴും അവിടുത്തെ നാല് കോടി ജനങ്ങളിൽ ഇരുപത് ശതമാനത്തോളം ജനം ഇപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അവിടുത്തെ പ്രതിമാസ ശരാശരി വരുമാനം ഇപ്പോഴും അയ്യായിരം രൂപ മാത്രമാണ്. ദേശീയ ശരാശരി പോലും പതിനായിരമായി നിൽക്കുമ്പോഴാണ് അവിടുത്തേത് ഇപ്പോഴും അയ്യായിരമായിരിക്കുന്നത്. അവിടെ നിന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഓരോ മാസവും അന്യ സംസ്ഥാനങ്ങളിലേക്ക് ജോലിക്കായി പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നവീൻ പട്നായിക് അദ്ദേഹം അഞ്ചു വട്ടം ഭരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവർ അതെന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാർ, അദ്ദേഹം നേരത്തെ അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. അതിനുശേഷമാണ് ബി ജെ പിയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയത്. എങ്കിലും ബി ജെ പിയുമായി ഊഷ്മള ബന്ധം എല്ലാ ഘട്ടത്തിലും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. രാജ്യസഭയിലൊക്കെ ബി ജെ പിയെ രക്ഷപ്പെടുത്തിയത് ബി ജെ ഡിയുടെ കൂടി വോട്ടുകളാണ്. അപ്പം അങ്ങനെ സഖ്യത്തിലില്ലെങ്കിലും നല്ല കൂട്ടുകാരായി നിന്ന ചാത്തന്മാർ അവർ അവിടെ ഒന്നിച്ചു ചേരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒഡീഷയുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഒരു ചുക്കും ചെയ്യാൻ ഈ അഞ്ചു വട്ടമായും സാധിച്ചിട്ടില്ലാത്ത ബിജു ജനതാദളിന്, നവീൻ പട്നായിക്കിന് തിരിച്ചടി നൽകണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഒറ്റ ചോയ്സ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, അത് കോൺഗ്രസായി മാറുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കോൺഗ്രസിന് ഒഡീഷയിൽ സുവർണാവസരമുണ്ടാവുകയാണ്. ഇപ്പോൾ rahul gandhi യുടെ യാത്രയൊക്കെ ഒഡീഷയിൽ വലിയ തരംഗമുണ്ടാക്കിയിട്ടുണ്ട്. ആ തരംഗത്തെയൊക്കെ മുതലാക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീകാന്ത് ജനയെ പോലുള്ള ഒരു നേതാവ് പാർട്ടിയിലേക്ക് തിരിച്ചെത്തി. നേരത്തെ വലിയ ഗ്രൂപ്പിസമൊക്കെ ഉണ്ടായിരുന്നു, ആ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടാണ് ജന പാർട്ടി വിടുന്നത്. അപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്താനും ഒൻപത് സീറ്റുകളിൽ ജയിക്കാനും കഴിഞ്ഞ ഒരു പാർട്ടിക്ക് അവിടുത്തെ മുഖ്യ പ്രതിപക്ഷമായി മാറാൻ സാധിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. എന്ന് പറഞ്ഞാൽ B J P B J D സഖ്യത്തിനെതിരെ congress മാത്രം നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഒഡീഷയിലെ Loksabha തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയും ബി ജെ ഡിയും ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ കിട്ടുമായിരുന്ന സീറ്റുകൾ അവർക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നതിലേക്കാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിരൽ ചൂണ്ടുന്നത്. അതായത് ഭരണവിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മാത്രം സമാഹരിക്കപ്പെടും സംസ്ഥാന ഭരണത്തിന്റെ കാര്യമെടുത്താൽ. ഇതിപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി ഉയർത്തുന്ന വലിയ വെല്ലുവിളികൾക്കെതിരെ ഒഡീഷയിൽ വലിയ അമർഷമുണ്ട്. ആ ബി ജെ പിക്കെതിരായിട്ടുള്ള വികാരം, മോദിക്കെതിരായിട്ടുള്ള വികാരം, മോദി ഭരണത്തിനെതിരായും എന്തായാലും ഈ രാജ്യത്തെ പകുതിയിലധികം ആളുകൾ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടല്ലോ. അത് ചിതറിപ്പോകുന്നു എന്നുള്ളതാണല്ലോ പ്രശ്നം. ഒഡീഷയിലും അതുപോലെ തന്നെ മോദിക്കെതിരെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ വോട്ടുകൾ ബി ജെ ഡിക്ക് പോയിരുന്നു നേരത്തെ, ബി ജെ ഡിയാണ് ജയിക്കാൻ സാധ്യത എന്നുള്ള രീതിയിൽ. ഇനി അത് ബി ജെ ഡിയിലേക്ക് പോകില്ല, അത് കോൺഗ്രസിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? കോൺഗ്രസിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഒഡീഷയിൽ പൊടുന്നനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. തെലങ്കാനയിൽ ഇതാണ് സംഭവിച്ചത്. അവിടെ ഒരു ത്രികോണ മത്സരത്തിന്റെ പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ബി ജെ പിയും ബി ആർ എസും ഒന്നാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിന് അവിടെ സാധിച്ചു. അവർ പരസ്പരം ബാന്ധവത്തിന് പല ഘട്ടങ്ങളിൽ ശ്രമിക്കുന്നുവെന്ന് നരേന്ദ്രമോദി തന്നെ അവിടെ വന്ന് പരസ്യമായി ചന്ദ്രശേഖർ റാവു എന്നോടൊപ്പം വന്ന് സഖ്യത്തിന് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ബി ജെ പിക്ക് ഏൽപ്പിച്ച, അവിടെ ബി ആർ എസിന് ഏൽപ്പിച്ച ആഘാതം ചെറുതല്ല. അത് ബി ജെ പിക്കും ദോഷം ചെയ്തു. ബി ആർ എസ് വിരുദ്ധ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകേണ്ടിയിരുന്നത് കോൺഗ്രസിലേക്ക് മാത്രം പോയി. അതാണ് ഒഡീഷയിലും സംഭവിക്കാൻ പോകുന്നത്. അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ട്.
അവിടെ മോദിക്കെതിരായ വികാരമുണ്ട്. ഈ രണ്ട് വോട്ടുകളും, അതായത് സംസ്ഥാനത്ത് ബി ജെ ഡിക്കെതിരായിട്ടുള്ള വിരുദ്ധ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുമായിരുന്നു. ബി ജെ പിക്കെതിരായ, മോദിക്കെതിരായ, കേന്ദ്രഭരണത്തിനെതിരായ വോട്ടുകൾ സ്വാഭാവികമായി ബി ജെ ഡിയിലേക്ക് പോകുമായിരുന്നു. അതിലൊരു ചെറിയ ശതമാനം മാത്രമേ കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസിന് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ആ അവസ്ഥ മാറുകയാണ്. അതായത് മോദിക്കെതിരായ വോട്ടുകളും ബി ജെ ഡിക്കെതിരായ വോട്ടുകളും, രണ്ട് ഭരണവിരുദ്ധ വികാരങ്ങളുടെയും വോട്ടുകൾ ഒരുമിച്ച് കോൺഗ്രസിലേക്ക് വരാൻ പോവുകയാണ്. അത് ഒഡീഷയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം ചെറുതായിരിക്കില്ല തന്നെ. പക്ഷേ congress പണിയെടുക്കേണ്ടതുണ്ട് നല്ല രീതിയിൽ, രേവന്ത് റെഡ്ഡിയെ പോലെ, ഡി കെ ശിവകുമാറിനെ പോലെ ഒക്കെ.
So I'm glad that I am back again. And there is a challenge, in particularly in Odisha. After all, throughout India also, but particularly in Odisha. As you know, the Honorable Prime Minister went to Odisha yesterday, and Mister Naveen Patnaik, the Chief Minister, both the parties are uniting themselves as an open alliance, I was told. They were in open alliance in the beginning, and now again they have been joining hands together. So I'm sure Congress and uh, India Bloc will face them and defeat them. And people of Odisha are really angry on this unholy alliance.